ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ muringayila chakkakkuru കറി. ഇത് നിങ്ങൾക്ക് ഒഴിച്ചുകറിയായിട്ടും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ chakkakkuru മുരിങ്ങയിലയും നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നിങ്ങൾ ഒഴിച്ച് കറിയായിട്ട് തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ വരുന്നത് വരെ അടുപ്പിൽ വെച്ച് കൊടുക്കണം. കാരണം chakkakkuru നന്നായിട്ട് വെന്ത് കിട്ടേണ്ടതാണ്. 5 വിസിൽ വന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു കൊടുക്കാം. പ്രഷറൊക്കെ പോയ ശേഷം മാത്രമേ തുറന്നു കൊടുക്കാവൂ. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ തേങ്ങ അരപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ തേങ്ങയും ജീരകവും കൂടി ഒന്ന് ഒതുക്കിയെടുക്കുക. ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പേസ്റ്റ് രൂപത്തിലാകാതെ ഒന്ന് അരച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇതുപോലെ chakkakkuru നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ട് ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ അരപ്പൊന്നും ചേർക്കാതെ തേങ്ങ ചിരകിയത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ chakkakkuru നന്നായിട്ട് ഉടച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത ശേഷം ഒന്നുകൂടി ഇതുപോലെ ഉടച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. കാരണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ഇപ്പോൾ ഞാൻ വെളുത്തുള്ളിയാണ് ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നത്. നിങ്ങൾ തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന കറിയായാലും വെളുത്തുള്ളി താളിച്ചൊഴിക്കുന്നതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഉണക്കമുളകും വെളുത്തുള്ളിയും കൂടി താളിച്ചൊഴിക്കാം. ഉണക്കമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു കറിയിലേക്ക് എരിവിനായിട്ടൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഉണക്കമുളക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക.
ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ chakkakkuru muringayila കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചക്കയുടെ സീസണൊക്കെ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും chakkakkuru ഉണ്ടാകും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.